കേന്ദ്ര ബഡ്ജറ്റിൽ പ്രവാസികളെ പൂർണ്ണമായും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട് വാണിജ്യ നികുതി സെൻട്രൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രവാസി സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ഐസക് വർഗീസ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പ്രവാസികളുടെ കാര്യം പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, കേന്ദ്രം കേരളത്തെ മൊത്തം മറന്നു എന്നുള്ളതാണ്. നമുക്ക് സുന്ദരമോഹന വാഗ്ദാനങ്ങൾ ഓരോ ഇലക്ഷൻ വരുമ്പോഴും കേന്ദ്രം ഏഹ്, തന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അത് പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും അല്ലാതെ വേറൊരു രീതിയിൽ ഇന്ന് വരെ കേരളത്തിൽ ലഭിച്ചിട്ടില്ല. നമ്മുടെ ഇടതുപക്ഷ സർക്കാർ, നമുക്ക് പിന്തുണയിൽ എല്ലാവിധ സഹായവും ചെയ്യുന്ന പിണറായി സഖാവിൻ്റെ സർക്കാർ, ഇടതുപക്ഷ സർക്കാരാണ് പ്രവാസികൾക്ക് ആവശ്യമായ എല്ലാ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ഷേമ പെൻഷനായാലും മറ്റനുബന്ധ കാര്യങ്ങളായാലും എല്ലാം നമ്മുടെ പ്രവാസികളെ കൈവിടാതെ എന്നും ഏഹ്, പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏക പ്രസ്ഥാനമാണ് നമ്മുടെ എൽ ഡി എഫ് സർക്കാർ. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് അവഹേളന മാത്രമല്ല, നിഷേധവും നടക്കുകയാണ്. കോടിക്കണക്കിനായ പ്രവാസികളുടെ പണം ഈ നാട്ടിൽ കൈവിട്ടേക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് യാതൊരു വിധത്തിലുള്ള ഒരു സഹായവും നമ്മുടെ പ്രവാസികൾക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്. നമുക്കിനി ക്ഷേമ പെൻഷൻ അനുവദിച്ച് കേരള സർക്കാർ പ്രഖ്യാപിച്ചാൽ അത് എങ്ങനെ മുടക്കാമെന്ന് പോലും ഈ മോദി സർക്കാർ ആലോചിക്കുകയാണ്. അപ്പൊ ഈ മോദി സർക്കാരിനെതിരെയുള്ള കേരളത്തിലൊട്ടാകെ ഇന്ന് കേരള പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ സമരം കേന്ദ്ര സ്ഥാപനത്തിന് മുന്നിൽ നടത്തുകയാണ്.
പ്രവാസികളുടെ ക്ഷേമത്തിനായി പ്രത്യേക പദ്ധതികളോ ആനുകൂല്യങ്ങളോ പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെയായിരുന്നു പ്രതിഷേധം. ഖാലിദ യൂസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാഫി ഖുറൈശി, ഖാലിദ് യൂസഫ്, ആർ രവീന്ദ്രൻ, എ സുജയ് കുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.